നമസ്കാരം. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് donald trump മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങളിലെ ഒരു പ്രധാന ഇനമായിരുന്നു ബന്ദികളുടെ മോചനം. ജീവനോടെയുള്ള ബന്ദികളെ വിട്ടയക്കണമെന്നും അവരുടെ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ അടിയന്തരമായി തിരികെ നൽകണം എന്നുമായിരുന്നു ആവശ്യം. ഇക്കാര്യം ഹമാസ് അംഗീകരിക്കുകയും ജീവനോടെയുള്ള 20 ബന്ദികളെ വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ അവിടെ അവശേഷിക്കുന്ന മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഹമാസിന് പോലും ധാരണയില്ല എന്ന ഒരു പ്രചരണമാണ് അവർ നടത്തിയത്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ കൈവശമുള്ള മൃതദേഹങ്ങളിൽ ഇനി 13 എണ്ണമാണ് അവശേഷിക്കുന്നത്. ഇതിൽ 9 എണ്ണം എവിടെയുണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിന് കൃത്യമായി അറിയാം എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഞങ്ങൾ ഇവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകാൻ 5 ദിവസം തരും, ഇന്ന് മുതൽ 5 ദിവസം. ഈ 5 ദിവസത്തിനകം മൃതദേഹങ്ങൾ വിട്ടു നൽകിയില്ല എങ്കിൽ നിങ്ങൾ സർവനാശം നേരിടാൻ തയ്യാറായിക്കോളൂ എന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം അന്ന് ബന്ദികളെ വിട്ടേക്കുന്നതിന് 48 മണിക്കൂർ സമയമാണ് അനുവദിച്ചിരുന്നത്. 48 മണിക്കൂർ കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും ഹമാസ് ഇക്കാര്യത്തിൽ അജ്ഞത നടിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇവർ പലരുടെയും മൃതദേഹങ്ങൾ എവിടെയാണ് എന്ന് ഇസ്രായേൽ തന്നെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇത് ഹമാസിനും അറിയാം എന്നുള്ള കാര്യം ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നിന്നും മറ്റുമെത്തിയ അതുപോലെ റെഡ് ക്രോസിനോടൊപ്പമൊക്കെ തന്നെ വലിയൊരു സംഘം സന്നദ്ധ പ്രവർത്തകർ എത്തി അവിടെ ഇപ്പോൾ മൃതദേഹങ്ങൾക്കായി തിരച്ചിൽ നടത്തുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഹമാസിലെ ഒരു അംഗത്തെ കൂടി ഇവരോടൊപ്പം പോകാൻ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. കാരണം ഇവരെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നത് എന്നുള്ള കാര്യം അറിയാവുന്നുള്ള ഒരു ഹമാസ് നേതാവിനെ കൂടി ഈ ദൗത്യ സംഘത്തിനൊപ്പം അയക്കാൻ ഇസ്രായേൽ തയ്യാറായത് തന്നെ തങ്ങളുടെ നാട്ടുകാരുടെ മൃതദേഹങ്ങൾ എന്ത് വില കൊടുത്തും തിരികെ കിട്ടണമെന്നുള്ള ആ ഒരു ഒത്തുതീർപ്പിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം. പക്ഷേ എന്നിട്ടും ഹമാസ് എപ്പോഴും ഒളിച്ചുകളി നടത്തുക തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാരണമാണെന്ന് ആദ്യ ഘട്ടങ്ങളിൽ കരുതിയിരുന്നു എങ്കിൽ പോലും പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഈ മൃതദേഹങ്ങൾ ഇവരുടെ കൈവശമുണ്ട് എന്ന് തന്നെയാണ്. ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ കൂടുതൽ പേരും കഴിയുന്നത് അവരുടെ തുരങ്കങ്ങൾക്കുള്ളിലാണ്. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയൊക്കെയോ ഇവർ മൃതദേഹങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് വളരെ കൃത്യമായ വിവരം ലഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഹമാസ് മര്യാദയ്ക്ക് ഈ മൃതദേഹങ്ങൾ വിട്ടു നൽകിയില്ല എങ്കിൽ അടുത്ത് ഇസ്രായേൽ ബലപ്രയോഗത്തിലൂടെ ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കും, അതല്ലെങ്കിൽ ഈ ഹമാസിൻ്റെ അവശേഷിക്കുന്ന മുഴുവൻ പേരെയും ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കും എന്നുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ ഈ നടപടികളിൽ ഇസ്രായേലിന് ഏറ്റവും വിഷമമുണ്ടാക്കിയ ഒരു സംഭവം, വർഷങ്ങൾക്ക് മുമ്പ് ഇവർ വധിച്ച ഒരു ഇസ്രായേലി ഭടൻ്റെ മൃതദേഹം ഇപ്പോഴും ഹമാസിൻ്റെ കൈവശമുണ്ട്. അത് വിട്ടുതരണമെന്ന് ഏതാണ്ട് ഒരു ദശാബ്ദ കാലത്തോളമായി ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടും ഹമാസ് വിട്ടു നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മറ്റ് ബന്ദികളുടെ മൃതദേഹങ്ങൾ എത്തിക്കുന്ന കൂട്ടത്തിൽ ഈ ഭടൻ്റെ മൃതദേഹവും ഈ സൈനികൻ്റെ മൃതദേഹവും നൽകാമെന്ന് അവർ സമ്മതിച്ചിരുന്നതാണ്. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള നീക്കവും ഇപ്പോഴും നടക്കുന്നതായി ആർക്കും അറിയില്ല. അമേരിക്കയെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളെല്ലാം അംഗീകരിച്ച് അവിടെ എല്ലാം സമാധാനം പുലർന്നു എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഹമാസ് ആയുധം താഴെ വയ്ക്കാൻ തയ്യാറായിട്ടില്ല. തങ്ങൾ നിരായുധീകരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടാണ് ഇപ്പോൾ ഹമാസ് സ്വീകരിക്കുന്നത്. വെടിനിർത്തൽ പൂർണ്ണമായ നിലവിൽ വന്നാലും ഇസ്രയേൽ പോയാലുമൊക്കെ തന്നെ തങ്ങൾ ആയുധവുമായിട്ട് തന്നെ സഞ്ചരിക്കുമെന്നാണ് ഹമാസ് പറയുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ്, അവിടെ സമാധാന ഉടമ്പടി നിലവിൽ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഹമാസ് തീവ്രവാദികൾ ആയുധങ്ങളുമായി തെരുവിൽ ഇറങ്ങി നടക്കുന്നത്. പിന്നീട് അവർ തങ്ങളെ ഒറ്റുകൊടുത്തതും സംശയം തോന്നുന്നവരെ മുഴുവൻ തെരുവുകളിൽ പരസ്യമായി വെടിവെച്ച് കൊല്ലുന്നതും അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നതുമൊക്കെ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് ഭീകരരെ ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ളൊരു നിലപാടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരത്തെ മുതലേ ഉണ്ടായിരുന്നത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടൽ കാരണം ട്രംപ് കുറച്ചുകൂടെയൊക്കെ സമാധാനം പാലിക്കണം, അല്പം കൂടെ കാത്തിരിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഈ ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിന് ക്ഷമ കെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ഞങ്ങൾ 5 ദിവസം തരും, 5 ദിവസത്തിനുള്ളിൽ ഈ ബാക്കി മൃതദേഹങ്ങൾ വിട്ട് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഇനിയൊന്നും നോക്കില്ല, വീണ്ടും ആക്രമണം പുനരാരംഭിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ നൽകുന്ന സൂചന. അമേരിക്കയ്ക്കും ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇതിനെ പിന്തുണയ്ക്കേണ്ടി വരും. നേരത്തെ അമേരിക്കയുടെ കൂടി സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം നടത്തുന്നത് കുറച്ച് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്ക് വേറെ വഴിയില്ല. നിരന്തരമായി അവിടെ ഈ ഹമാസ് തീവ്രവാദികൾ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇടപെടാതിരിക്കാൻ കഴിയുകയില്ല. പക്ഷേ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തങ്ങളാണ് ആദ്യം കയറി ഏറ്റുമുട്ടലിന് പോയത് എന്ന ധാരണ ഉണ്ടാകാതിരിക്കാനായിരിക്കാം ഇസ്രായേൽ ഇപ്പോഴും നിശബ്ദത പാലിക്കുന്നത്. ഏതായാലും അടുത്ത ഘട്ടം, അടുത്ത 5 ദിവസത്തിനകം മൃതദേഹങ്ങൾ വിട്ടുകിട്ടിയില്ലെങ്കിൽ സ്ഥിതിഗതികൾ ഭയാനകമാകും, രൂക്ഷമാകും എന്നുള്ളത് ഉറപ്പാണ്. ഹമാസിനെ പിന്നീട് പൂർണ്ണമായും ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഇസ്രായേൽ വിശ്രമിക്കുകയുള്ളൂ എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ 5 ദിവസം, ഇത്രയും ഒരു ദീർഘമായ കാലയളവ് ഹമാസിനായി നൽകിയിരിക്കുന്നത്.